ഹായ് ഫ്രണ്ട്സ്, mounaragam-ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മനു ഇങ്ങനെ കട്ടിൽ ചാരി ഇരിക്കുകയാണ് കേട്ടോ, ഹോട്ടൽ മുറിയിലെ തലയിലൊക്കെ കെട്ടായിട്ടിരിക്കുക. അപ്പം മറിയ വന്നിട്ട് അപ്പം എല്ലാം നോക്കിയിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്, നാളെ നമുക്ക് എന്തായാലും യാത്ര തിരിക്കണമെന്നൊക്കെ മറിയ പറയുവാണേ. ടിക്കറ്റൊക്കെ ഓക്കെയാണ്, നാളെ നമ്മൾ എന്തായാലും പോകും. ഇനി എയർപോർട്ടിൽ നിന്ന് കയറിയാൽ മാത്രമേ എനിക്ക് എൻ്റെ ടെൻഷൻ മാറൂന്ന് മനോഹർ പറയുവാണ് കേട്ടോ. നീ ടെൻഷനൊന്നും വേണ്ട, നിൻ്റെ ജീവിത സാഹചര്യം വ്യക്തമാക്കിയത് കൊണ്ട് എനിക്കതൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മളെ തമ്മിൽ തെറ്റിയാൻ ഇനി ആർക്കും സാധിക്കില്ല എന്നൊക്കെ മറിയ പറയും കേട്ടോ. മറിയയുടെ ഉള്ളിൽ ഇവൻ തെറ്റുകാരനാണെന്ന് അറിയാമെങ്കിൽ ഇവൻ്റെ മുന്നിൽ അങ്ങ് അഭിനയിക്കുവാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതുകൊണ്ട് രണ്ട് മുറപ്പെണ്ണുമാർക്കും അറിയാം, അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇവിടം കണ്ടെത്തി വരുമോ എന്ന് ചോദിക്കുമ്പോൾ മറിയ പറയും, അത് നിൻ്റെ ഒരു മുറപ്പെണ്ണ് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പം മനു പറയും, അയ്യോ അത് ഞാൻ മറന്നു, കാരണം ഈ തലയിൽ അടിയേറ്റതിന് ശേഷം ഇച്ചിരി മറവി ഉണ്ട് കേട്ടോ എന്ന് പറയുകയാണേ. അപ്പം മറിയ പറയും, അത് സാരമില്ല, നമുക്ക് അമേരിക്കയിൽ ചെന്നതിന് ശേഷം അവിടെ നല്ല മലയാളി ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നിനക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം, അതുകൊണ്ട് നീ പേടിക്കുകയേ വേണ്ട എന്ന് പറയുവാണേ. അപ്പം മനു പറയും, കുറച്ച് ബ്ലഡ് പോരാ, പിന്നെ സ്കാനിങ്ങിലൊന്നും കുഴപ്പമൊന്നുമില്ല, ആ എന്തായാലും നോക്കാം, നമുക്ക് അവിടെ ചെന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് ഡോക്ടറെയൊക്കെ കാണാം, തലയ്ക്ക് നല്ലൊരു ഭാരം പോലെ ഉണ്ടെന്ന് പറയുവാണ് കേട്ടോ. അപ്പം മറിയ ഇങ്ങനെ മനസ്സിൽ പറയുവാണേ, അതെ എങ്ങനെ വരാതിരിക്കും, നീ ഒരുപാട് പെൺകുട്ടികളെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ ബുദ്ധിയൊക്കെ പ്രയോഗിച്ചതല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും നിൻ്റെ തലച്ചോറിൻ്റെ ഭാരം കൂടും, അത് ഷുവറാണെന്ന് പറയാണ്. അപ്പം മറിയയുടെ മനോഹർ ചോദിക്കുക, അതെ നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കും. മറിയ പറയാ, അതെ അമേരിക്കയിൽ ചെന്നിട്ട് ഏത് ഡോക്ടറെ കാണിക്കണം, ഏത് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു എന്ന് പറയുവാണേ. മനു മറിയയുടെ കൈയൊക്കെ എടുത്ത് പിടിച്ചിട്ട് പറയാണ്, അതൊക്കെ നമുക്ക് അപ്പോൾ അവിടെ ചെന്നിട്ട് ആലോചിക്കാം എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറിയ ഇങ്ങനെ മനസ്സിൽ പറയും, എൻ്റെ ശരീരത്തിലൂടെ ഒരു വിഷപ്പാമ്പ് ഇഴഞ്ഞു പോകുന്ന പോലെയാണ് നീ എന്നെ തൊടുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറയണം. കാരണം അത്രയും മറിയ അവനെ വെറുത്തു കേട്ടോ. മറിയ അപ്പം നൈസായിട്ട് പറയും, നിനക്ക് വയ്യാത്തതല്ലേ, നീ കിടന്നുറങ്ങ്, അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും മരുന്ന് കഴിച്ചാലെന്ന് പറയാം. എന്നാൽ മരുന്ന് എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ആ ഡ്രോയിലുണ്ടെന്ന് പറയും. മരുന്ന് കഴിച്ചിട്ട് ഞാൻ ഉറങ്ങിപ്പോവും, ഇപ്പം എൻ്റെ മോളോട് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവൾ പറയുവാണ്, മറിയ പറയുവാണേ, അതേ നമ്മൾ നാളെ ഫ്ലൈറ്റിൽ എത്ര മണിക്കൂറാണ് യാത്ര ചെയ്യുന്നത്, ആ സമയത്തേക്ക് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് സംസാരിക്കാമല്ലോ, നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുകയാണ്. മറിയ വെള്ളം എടുത്ത് മെഡിസിൻ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിച്ചിട്ട് ഇനി മനു കിടന്നോന്ന് പറയുമ്പോൾ അല്ല നീ കിടക്കുന്നില്ല, ഞാൻ പതുക്കെ അങ്ങ് ഉറങ്ങിക്കോളാം, കുഴപ്പമില്ല, ഇതേ സമയം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അങ്ങ് കിടക്കുന്ന കേട്ടോ കാണിക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ സരയു ഇങ്ങനെ തിരിഞ്ഞ് കട്ടിലിരിക്കുവാണ് കേട്ടോ. താര അങ്ങോട്ട് നടന്നു വരുവാണേ. സരയു ഇരിക്കുന്നിടത്തേക്ക് സരയു എണീറ്റ് കണ്ണൊന്ന് നനഞ്ഞിട്ട് ഇങ്ങനെ ഓർമ്മയിലോട്ടൊരു കാര്യം വരുവാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ റോഡിലൂടെ സരയു ഇങ്ങനെ നടക്കുന്നതാണ് സരയുവിൻ്റെ കണ്ണിലൂടെ വരുന്നത്. അങ്ങനെ നടന്ന് നടന്ന് വിഷമിച്ച് കഴിയുമ്പോൾ ഒരു പൈപ്പ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് വെള്ളമില്ല, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതേ സമയത്ത് നമ്മുടെ താര ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോകും. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനോട് ഇങ്ങനെ നിർത്താൻ പറയുവാണ്. പറയുക മീൻസ് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ കൈ കൊണ്ടിങ്ങനെ കൊട്ടുവാണ്. അപ്പോൾ അങ്ങനെ നിർത്തുന്നു. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഇവർ തമ്മിൽ കണ്ടിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കുവാണ്. അവനെവിടെയാണ് അവനെവിടെയെന്നൊക്കെ സരയു ചോദിക്കുകയാണ് കേട്ടോ, മനോഹർ അവനെനിക്ക് കൊല്ലണമെന്ന് പറയാം. കാരണം അവൾക്ക് ഒരു പരിധിവരെ അസുഖത്തിൻ്റെ കുറവുണ്ടെങ്കിലും മനോഹറിനെ കൊല്ലണമെന്ന് മാത്രമേ അവൾക്ക് തോന്നിയിട്ടുള്ളേ. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കാൻ നിൽക്കുന്ന സരയു ഇവരെ കെട്ടിപ്പിടിച്ചതിന് ശേഷം പറയുവാണ്, നിങ്ങളാണല്ലേ എൻ്റെ ശരിക്കുമുള്ള അമ്മയെന്ന് പറയുന്നത്. രണ്ടുപേരും കരയുകയാണ് കേട്ടോ. ഇത് ഓർത്തിട്ട് റൂമിൽ നിന്നിട്ട് ഇങ്ങനെ സരയു ഇവരെ കെട്ടിപ്പിടിച്ച് താരയെ കെട്ടിപ്പിടിച്ചിട്ട് കരയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സരയു ചോദിക്കുക, കിരണും കല്യാണിയും വന്നത് ഞാൻ ഇവിടെ ഉണ്ടോയെന്ന് പറഞ്ഞില്ലല്ലോ, സംശയം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അവർക്ക് ചെറിയൊരു ഡൗട്ട് പോലെ ഉണ്ടെന്ന് തോന്നണമെന്ന് പറയുന്നത്. അത് ഉറപ്പായിട്ടും ഉണ്ടാകും. അവരുടെ മോള് അവിടെ ഉണ്ടായിട്ടും അമ്മ ഇങ്ങോട്ട് പോകുന്നില്ലേ, അതുകൊണ്ട് എന്തായാലും അവർ ചിന്തിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ആംഗ്യത്തിലൂടെയാണ് നമ്മുടെ താര ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ അമ്മയെന്ന് വിളിച്ച എൻ്റെ അമ്മ ഉള്ളതുകൊണ്ട് ആൻറ്റിയെ വിളിച്ച് വിളിച്ചു കൊണ്ട് വന്നതാണെന്നോ എന്ന് കരുതിയിരിക്കുമോ? കല്യാണിയും കിരണിൻ്റെയും അച്ഛനും അമ്മയും ആൻറ്റിയും എല്ലാവരും പാവങ്ങളാണ്, എൻ്റെ മോളെ അവർ നന്നായി നോക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണേ. അവിടെ എൻ്റെ മോൾ എപ്പോഴും സുരക്ഷിതയായിരിക്കും, പക്ഷേ എങ്കിലും ഇടയ്ക്കൊന്ന് എന്നെ കൊണ്ടൊന്ന് കാണിക്കണേന്ന് പറയുവാണേ. ഇങ്ങോട്ടൊന്ന് കൂട്ടിക്കൊണ്ടുവരണം, എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറയുവാണ് സരയുവേ. അങ്ങനെ പറയുമ്പോൾ താര ചോദിക്കുകയാണേ, ആംഗ്യത്തിലൂടെ ചോദിക്കുകയാണ്, അത് നമുക്ക് അങ്ങ് പോയാലോ എന്ന് ചോദിക്കുവാണ്. വേണ്ടമ്മേ, അവരോടൊപ്പം ജീവിക്കാനുള്ള അർഹതയൊന്നും എനിക്കിപ്പം ഇല്ല. അമ്മയെ അമ്മയെ വരെ ഞാൻ പലപ്പോഴും ആട്ടി ഓടിച്ചിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനെ കാണാനോ എന്നെ കാണാനോ സമ്മതിച്ചിട്ടില്ല. മനോഹറെ തീക്കണം, എനിക്ക് അവനെ കൊല്ലണം എന്നത് മാത്രമേ ഉള്ളൂ. അവൻ എന്തായാലും ജയിലിൽ ചെല്ലുമ്പോൾ മിക്കവാറും എൻ്റെ അച്ഛൻ തന്നെ അവനെ കൊന്നോളും. ഇനി എങ്ങാനും കൊന്നില്ലെങ്കിൽ അവനെ ഞാൻ തിരിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ കൊല്ലുമെന്ന് പറയുവാണേ. കാരണം അത്രമാത്രം വെറുത്തു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് സരയു പറയണം, എനിക്ക് അവിടെയുള്ളവരെയൊന്നും ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ല, എനിക്ക് ആരെയും ഫേസ് ചെയ്യാൻ പറ്റില്ല, അതിനുള്ളൊരു ധൈര്യമോ ഒന്നും എനിക്കിപ്പോൾ ആയിട്ടില്ല എന്ന് പറയുന്നുണ്ടേ. ഇതേ സമയത്ത് കാർ വന്ന് നിർത്തുന്നു. അപ്പോൾ ദീപ വന്നിട്ട് ഡോറ് തുറക്കുവാണ് കേട്ടോ. അപ്പോൾ നേരെ നോക്കുമ്പോൾ കല്യാണിയും കിരണും കയറി വരികയാണ്. ദീപ ചോദിക്കുകയാണ്, മക്കളെ സരയുവിനെ കുറിച്ച് വല്ല അറിവുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളെക്കുറിച്ച് ഒരു അറിവുമില്ല, പോലീസിലും പരിചയക്കാരോടും എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ കല്യാണി പറയുവാണേ. മോളെ ആൻറ്റി വന്ന് നിലവിളിച്ചങ്ങ് പോയിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അല്ല അച്ഛൻ കിടക്കുന്ന ഹോസ്പിറ്റലൊക്കെ സരയു വന്നിരുന്നു, അപ്പോൾ അവൾക്ക് മനോഹറിനെ കൊല്ലണമെന്നുള്ള ദേഷ്യം ചിലപ്പോൾ ഉള്ളിലുണ്ടാവാന്നൊക്കെ പറയുവാണ് കേട്ടോ കല്യാണിയും കിരണൊക്കെ കൂടി. എന്നിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് പോവുകയാണേ. അപ്പോൾ ദീപ ചോദിക്കുകയാണ്, അല്ല മോളെ ശാരി എങ്ങോട്ടാണ് പോയെന്ന്? ഞാൻ ശാരി ആൻറ്റി എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഉണ്ട് എന്ന് പിന്നെ കിരൺ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് എന്തായാലും കിട്ടുമെന്ന് പറയും. ഇതേ സമയത്ത് നമ്മുടെ മനോഹറും കൽ മറിയയും കൂടെ റെഡിയായി നിൽക്കുവാണ് കേട്ടോ. അപ്പം മനോഹറിനോട് മറിയ പറയുക, അതേ കാറിലെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് പുറപ്പെട്ടാലോ? അടുത്ത വില്ലയിൽ തന്നെ നമ്മുടെ അവിടെ ആൾക്കാരും എല്ലാവരും ഒക്കെ ഉണ്ട്, എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും, നമുക്ക് വേഗം പുറപ്പെടാമെന്ന് പറയണം കേട്ടോ. അപ്പം മുടക്കം വരാതെ പോകാൻ സാധിക്കില്ല, യാത്രകൾ മുടങ്ങിയത് കൊണ്ട് പോയേ പറ്റുമെന്നും പറഞ്ഞിട്ട് അവർ താഴത്തോട്ടിറങ്ങുവാണ്. അപ്പം മാനേജർ ചോദിക്കും പറഞ്ഞിട്ട്, അപ്പം പോകാറായില്ലേ, തടസ്സങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് പറയുമ്പോൾ, ആ ഈ പ്രാവശ്യം എന്തായാലും ഞങ്ങൾ പോവും, അതാണ് വയ്യാഴികയൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് സാറിനെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരവിടുന്ന് ഇറങ്ങും കേട്ടോ. ആ സമയത്ത് മാനേജർ പറയും, നീ പോടാ, നിൻ്റെ കാര്യം കട്ടപ്പുകയാടാന്ന് പറഞ്ഞിട്ട് പോവും. അവർ നേരെ രണ്ടുപേരും കൂടി ടാക്സിയിൽ കയറിയിട്ട് ടാക്സി അങ്ങ് വിടുവാണ് ചെയ്യുന്നത്.
അപ്പോൾ വണ്ടി കുറച്ച് ദൂരം ഓടിക്കഴിയുമ്പോൾ വേറൊരു റോഡിലോട്ട് കയറിപ്പോവുകയാണ്. അപ്പോൾ മനോഹർ ചോദിക്കുക, അതേ ഈ വഴിയല്ലല്ലോ നമുക്ക് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മറിയ പറയും, അത് അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തുമെന്ന് പറയുമ്പോൾ അഞ്ച് മിനിറ്റ് അരമണിക്കൂർ വേണമല്ലോ, അതേ ഇങ്ങനൊരു വഴിയുണ്ട്, സാറ് വിഷമിക്കേണ്ട സാറേ എന്നും പറഞ്ഞ് ഡ്രൈവർ പറയണേ ഇതുവഴി പോകാമെന്ന് പറയുന്നത്. ഈ ചേട്ടൻ ഒരു കുറുക്ക് വഴി പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ നേരെ അപ്പോൾ ഇങ്ങനെ മനോഹർ ഇങ്ങനെ ഉള്ളിൽ ചിരിച്ചും പറഞ്ഞിരിക്കുക. അപ്പോൾ മറിയ മനസ്സിൽ വിചാരിക്കും, ഒരായിരം ലഡുവൊക്കെ നിൻ്റെ മനസ്സിലുണ്ടാവുമല്ലേടാ, ഇതൊക്കെ ശരിയാക്കി തരാം. അങ്ങനെ ആ വണ്ടി ചെന്ന് നിൽക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇപ്പോൾ അവൻ ചോദിക്കും, എന്താ എവിടെയെന്ന് പറയുമ്പോൾ അവൾ പറയുക, അത് എസ് I എൻ്റെ ഒരു പരിചയക്കാരനാണ്, എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞാരെയൊക്കെ അദ്ദേഹം അറിഞ്ഞിരുന്നു, അതുകൊണ്ട് നമുക്ക് എന്തായാലും അദ്ദേഹത്തെ കണ്ടിട്ട് പോകണം, ഇന്ന് വന്ന് കണ്ടിട്ട് വേണം പോകാനെന്ന് പറഞ്ഞിരുന്നു കേട്ടോ എന്ന് പറയാം. അപ്പോൾ അവൻ പറയാം, അല്ല ഇങ്ങോട്ട് വന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല, നിന്നോട് പറഞ്ഞാൽ നീ സമ്മതിക്കത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ്. എന്താ നിനക്ക് പോലീസ് സ്റ്റേഷൻ പേടിയാണെന്ന് ചോദിക്കുമ്പോൾ, ഏ അല്ലല്ല, എന്നാ വാ ഇറങ്ങി വാ, അല്ല ഞാൻ അങ്ങേരെ ഇങ്ങോട്ട് വിളിക്കുമെന്നൊക്കെ പറയുവാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ഇവൻ ഇറങ്ങുവാണ് കേട്ടോ. ഇവൻ ഇങ്ങനെ പമ്മി പമ്മി നിൽക്കുവാണ് അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ ആ വരാന്തയിൽ കൂടി നടക്കുമ്പോൾ ഓപ്പോസിറ്റ് നിന്ന കിരണും കല്യാണിയും കൂടി ഇങ്ങോട്ട് നടന്നു വരുന്നു കേട്ടോ. അതിങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഇവൻ അങ്ങ് ഞെട്ടുവാണ് കേട്ടോ. ആ എടാ ഇത് നിൻ്റെ മുറപ്പെണ്ണല്ലേ എന്ന് കല്യാണിയോട് കണ്ടിട്ട് മറി തമാശയ്ക്ക് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ കല്യാണിക്ക് എന്നെയും കിരണിനെയും കണ്ടപ്പോൾ മറിക്ക് നല്ല സന്തോഷമായി കേട്ടോ. അപ്പോൾ നടന്നു വന്നിട്ട് കിരൺ ചോദിക്കണം, ആ മാഡം എന്നെ മനസ്സിലായോ? ആ മനസ്സിലായി മനസ്സിലായി, മാഡം അല്ലേ അന്ന് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് വന്നിരുന്നേ? അതെ അതെ, അന്ന് എന്താ പറയുക, അതെൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വരണ്ടെന്ന്. ആരാ നിങ്ങളുടെ ഹസ്ബൻഡ് എന്ന് ചോദിക്കുമ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡാണ്, ഞാൻ ഇവനെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കുക, ഇത് എത്രാമത്തെ ഭാര്യയാണെന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഇവൻ ഞെട്ടുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞിട്ടാണ് ഞാനന്ന് കൺസ്ട്രക്ഷൻ വേണ്ടാന്ന് വെച്ചത്. എന്താടാ ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ കൊള്ളിയല്ലല്ല അത് എന്നൊക്കെ പറഞ്ഞ് ഇവൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവന് പെട്ടു മനസ്സിലായി. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, മറിയോട് ഒന്നും പറയാനും പറ്റത്തില്ല. പറ കിരൺ നിൽക്കുന്നതുകൊണ്ട് അവന് ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർക്ക് നിൽക്കുവാണ് കേട്ടോ. അപ്പം ശരിക്കും അവൻ്റെ വായടഞ്ഞ അവസ്ഥയിലാണേ. മനോഹറിൻ്റെ കയ്യിൽ എന്തായാലും വിലങ്ങ് വീണു, അത് ഷുവറായി. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.